ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരം നടക്കുകയില്ല എന്ന് മിശിഹ സ്ഥാപനത്തിന് പ്രകാശവും കുടുംബാംഗങ്ങൾക്ക് മാർഗദീപവുമായിരിക്കട്ടെ. ആമേൻ.
ഓക്കെ.
പിതാവിന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും അങ്ങയുടേതാകുന്നു. ആമേൻ.
പ്രാർത്ഥിക്കാം. സമാധാനം.
എല്ലാവരെയും അവിടുന്ന് കാത്തുകൊള്ളും. അധ്വാനം വഴി ഭക്തഭക്തിയോടെ ഇടപെട്ട ദൈവമേ, ഇടപെട്ട എല്ലാ മക്കളെയും അവിടുന്ന് ആശീർവദിക്കും. പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ വേർതിരിക്കപ്പെടുകയും ശുദ്ധീകരിക്കപ്പെടുകയും പവിത്രീകരിക്കപ്പെടുകയും ആമേൻ.
റവറന്റ് ഫാദർ ജോസ് ആനിത്താനമച്ച, ഉദ്ഘാടന കർമ്മം നിർവഹിച്ച തലശ്ശേരി അതിരൂപത വികാരി ജനറൽ റവറന്റ് ഫാദർ മാത്യു ഇലന്തുരുത്തിപ്പടവിലച്ച, നമ്മുടെ മുഖ്യ അതിഥിയായിട്ടുള്ള മടിക്കൈ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പ്രീത എസ് മാഡം, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, എൻ്റെ പ്രിയപ്പെട്ട അപ്പച്ചന്മാരെ, അമ്മച്ചിമാരെ, സ്ഥാപനത്തിന്റെ മുൻ ചെയർമാനായിരുന്ന എം എം ചാക്കോയുടെയും അന്നമ്മ കൂട്ടായ്മയാണ് ഞങ്ങളെ വളർത്തുന്ന ചാലകശക്തി എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കെട്ടിടത്തിന് തറക്കല്ലിടുമ്പോൾ എം എം ചാക്കോയെ ഇന്ന് പൂർത്തീകരണ വേള നിന്നിരുന്നാലും ആ അടുക്കള ബഹുമാനവും നമ്മളോടൊപ്പം ഉണ്ട് നന്ദിയും അറിയിക്കുന്നു. ഞങ്ങളുടെ പഴയ അടുക്കള വളരെ സൗകര്യം കുറഞ്ഞ രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് ബേക്കലം പള്ളിക്കര ജംഗ്ഷനിൽ നിന്നും
സ്നേഹ ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ വെരി റവറന്റ് ഫാദർ ജോസഫ് ആനിത്താനം, സ്വാഗത ഭാഷണത്തിലൂടെ നമ്മെ അനുഗ്രഹിച്ച ഈ സ്ഥാപനത്തിന്റെ ഇപ്പോഴത്തെ മാനേജിംഗ് ഡയറക്ടറായി പ്രവർത്തിക്കുന്ന സുസ്മിത, സുസ്മിതയുടെ അമ്മ ഷീല, ആങ്ങള മനു, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സിസ്റ്റേഴ്സ്, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ പ്രഭാഷണം നടത്തേണ്ടത് തലശ്ശേരി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പിതാവായിരുന്നു. പിതാവിന് ഇന്നത്തെ വെഞ്ചിരിപ്പിലും ഈ കർമ്മത്തിൽ പങ്കെടുക്കാൻ അസൗകര്യമുള്ളതുകൊണ്ട് പിതാവിന്റെ പ്രത്യേക നിർദ്ദേശമനുസരിച്ചാണ് ഞാൻ ഈ കർമ്മങ്ങളൊക്കെ നിർവഹിക്കുക. അതുകൊണ്ട് അഭിവന്ദ്യ പിതാവിന്റെ പേരിലുള്ള എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും ഈ അവസരത്തിൽ ഈ സ്ഥാപനത്തിൽ എല്ലാവരെയും ഞാൻ അറിയിക്കുകയും തീർച്ചയായിട്ടും മറ്റൊരവസരത്തിൽ അഭിവന്ദ്യ പിതാവ് ഇവിടെ വരികയും നിങ്ങളെ സന്ദർശിക്കുകയും ചെയ്യുമെന്നുള്ള ഉറപ്പ് ഞാൻ നൽകുകയും ചെയ്യുകയാണ്. ആദ്യം
ബഹുമാന പുരസ്സരം സ്വാഗതം ചെയ്യുകയാണ്.
ജീവിതത്തിൽ പ്രയാസങ്ങളും.